മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന. മദീന, മദീന, മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ആ മദീന വിശ്വാസികളുടെ അഭയകേന്ദ്രമല്ലേ, വിശ്വാസികളുടെ അഭയകേന്ദ്രമല്ലേ. ഇന്നൽ ഈമാന ലയറിസു ഇലൽ മദീന കമാ തഹ്രിസുൽ അയ്യത്തു ഇലാ ജുഹരിഹാ. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് സ്വാദിഖുൽ അമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി. പോരാ സയ്യിദുനാ റസൂലുള്ളാഹി, പോരാ സയ്യിദുനാ റസൂലുള്ളാഹി. അന്തരീക്ഷത്തിൽ ആ നാമം ഇങ്ങനെ മുഖരിതമാകണം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ മദീനയിലെത്തണം. മദീന നമ്മുടെ വികാരമാകണം, മദീന നമ്മുടെ ആനന്ദമാകണം, മദീന നമ്മുടെ പ്രതീക്ഷയാകണം. മദീനയിൽ ചെല്ലണോ, മദീനയിൽ പോകാൻ പണം കണ്ടെത്തണോ, മദീനയിൽ പോകാൻ പണം സമാഹരിക്കണോ, മദീനയിൽ ചെന്ന് നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഉംറയും കഴിഞ്ഞ് ബദർ സിയാറത്തും കഴിഞ്ഞ് മദീനയിലേക്ക് പോകുന്ന ഹൈദരാബാദിൽ നിന്നുള്ള 56 46ഓളം ആളുകൾ മദീനയെത്താൻ ഒരു മണിക്കൂർ സമയമുള്ളപ്പോൾ അതാ ഒരു ഡീസൽ ടാങ്കർ വരികയാണ്. അവരുടെ വാഹനത്തിലേക്ക് ബാക്കിൽ നിന്ന് കുത്തുകയാണ്. ഒരു നിമിഷം പോലും രക്ഷപ്പെടാൻ പോലും കഴിയാത്ത രൂപത്തിൽ ആ ഡീസൽ ടാങ്കർ ആ വാഹനത്തിലേക്ക് അടിക്കലോടുകൂടെ അതൊരു തീഗോളമായി മാറി. ഉറക്കിൽ നിന്ന് കണ്ണ് തുറക്കുന്നതിന് മുമ്പേ അവരെല്ലാവരും കത്തിച്ചാമ്പലായി പോയി. പക്ഷേ അവർക്ക് അല്ലാഹു കൊടുത്തൊരു ഭാഗ്യമുണ്ട്, അള്ളാഹുവിന്റെ ഒരു തീരുമാനമുണ്ട്. അവരങ്ങനെ അങ്ങ് മരിക്കണം. ആ മരണം കഴിഞ്ഞ് അവരുടെ ഖബറ് ജന്നത്തുൽ ബഖീലാകണോ. മദീന സിയാറത്തിന് വേണ്ടി പോയവര് ശാശ്വതമായി മദീനയിലെ ജന്നത്തുൽ ബഖീൽ വിശ്രമിക്കുകയാണ്. അള്ളാഹുവിന്റെ തീരുമാനം അതാണ്. മരണം എന്തായാലും സംഭവിക്കുമല്ലോ. എപ്പോഴാണ് മരിക്കുന്നത്? എവിടെ വെച്ചാണ് മരിക്കുന്നത്? അന്തരീക്ഷത്തിലാണോ, വാഹനത്തിലാണോ, കിടന്നുറങ്ങുമ്പോഴാണോ, വീട്ടിലാണോ, നടുറോട്ടിലാണോ, അതേ കുടുംബത്തിന്റെ കൂടെയാണോ, അതുപോലെ യാത്രയിലാണോ? ഒരിക്കലും പറയാൻ കഴിയൂല. പക്ഷേ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കണം. അതാണ് മുഅ്മിനീങ്ങളെ നമ്മുടെ ഏറ്റവും വലിയ നിയ്യത്ത്. അതിനാണ് നമ്മൾ മദനീയം തുടങ്ങിയത്. മദീനയിലേക്ക് നമ്മുടെ മനസ്സുകൾ അടുക്കണം. മൻസാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. ഒരാള് ഈമാനോടുകൂടെ മരിച്ച് ഒരാള് മദീനയിൽ ചെന്നാൽ മൻസാറനി മുതഅമ്മിദൻ, ആരെങ്കിലും എന്റെ മദീന, ആ മദീനയിൽ വന്ന് എന്നെ സിയാറത്ത് ചെയ്താൽ മുതഅമ്മിദൻ, നല്ല മനസ്സോടെ നല്ല ഖൽബോടെ, ഒരു ചുമരിന്റെ പുറത്ത് റസൂലുള്ളാഹി ഉണ്ട്. ഒരു ചുമരിന്റെ അപ്പുറത്ത് എന്റെ റസൂലുള്ളാഹി ഉണ്ട്. അല്ലാതെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്താവലോടുകൂടെ അവിടുന്ന് മണ്ണായി പോയി എന്ന് വിശ്വസിക്കുന്ന വിവരദോഷികളായ ആളുകളുണ്ട്. നഊദു ബില്ലാഹ്. അല്ലാഹു നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഒരു രോമത്തിന് പോലും ഒരു പോറലേറ്റിട്ടില്ല. അതിനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തീക്കുണ്ടാരത്തിലിട്ടത്. തീയിലിട്ടാലും അല്ലാഹുവിന്റെ പ്രവാചകന്മാരുടെ ഒരു രോമത്തിന് പോലും ഒരു പോറലില്ല എന്നത് അല്ലാഹു പഠിപ്പിച്ചത്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ആ പരിശുദ്ധമായ മണ്ണിൽ കിടന്നാൽ ആ മുത്തു റസൂലുള്ളാഹിന്റെ രോമത്തിന് ഒരു പോറലില്ല എന്നത് ലോകത്തിന് ബോധ്യപ്പെടുത്താനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തീക്കുണ്ടാരത്തിലിട്ടത്. യൂനുസ് നബി അലൈഹിസ്സലാമിനെ 40 വർഷത്തോളം അല്ലാഹു മത്സ്യവയറ്റിന്റെ ഉള്ളിലിട്ടത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര കാലം പരിശുദ്ധമായ മണ്ണിന്റെ അകത്ത് കിടന്നാലും ആ മുത്തു റസൂലുള്ളാഹിന്റെ ശരീരത്തിലെ ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കുകയില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനാണ്. സുബ്ഹാനല്ലാഹ്. മഹാന്മാർ അങ്ങനെയും രേഖപ്പെടുത്തിയില്ലേ? അത് മനസ്സിലാകാത്ത ചില ആളുകളുണ്ട്. അത് മനസ്സിലാകാത്ത ചില മനുഷ്യന്മാരായി പേരുകൊണ്ട് അവർ മനുഷ്യന്മാരാണ്. ശരിയായ രൂപത്തിൽ അവർ മനുഷ്യന്മാരാണോ? സുബ്ഹാനല്ലാഹ്. മൻ സാറനി ബഅദ വഫാതി ഫകഅന്നമാ സാറനി ഫീ ഹയാതി. വഫാത്തിന്റെ ശേഷം എന്നെ ഒരാൾ സിയാറത്ത് ചെയ്താൽ എന്റെ ജീവിതകാലത്ത് എന്നെ സന്ദർശിക്കും പോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജീവിതകാലത്ത് മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് സ്വഹാബത്ത് എങ്ങനെയാണോ ചെന്നത്, ഏത് ബഹുമാനത്തോടു കൂടെയാണോ ചെന്നത്, ഏത് ആദരവോടുകൂടെയാണോ ചെന്നത്, ആ ബഹുമാനത്തോടെ ആ ആദരവോടെ മദീനയിൽ ചെല്ലണം. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യണം. അങ്ങനെ സിയാറത്ത് ചെയ്താൽ നാളെ മഹ്ശറ സഭയിൽ അവർ എന്റെ തണലിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ.